മധ്യ തിരുവിതാംകൂറിൽ മണ്ഡലകാലത്ത് നാൽപ്പത്തിയൊന്ന് ദിവസവും പഞ്ചവർണ്ണങ്ങളിൽ kalamezhuthupattu നടത്തുന്ന ഭഗവതി ക്ഷേത്രമാണ് തെള്ളിയൂർക്കാവ്. പത്തനംതിട്ട ജില്ലയിലെ ഈ ക്ഷേത്രത്തിൽ പ്രകൃതിവർണ്ണങ്ങളിൽ ആചാരപൂർവ്വം എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷമാണ് പാട്ടമ്പലത്തിലെ kalamezhuthupattu. തെള്ളിയൂർക്കാവ് padayani യിലെ പാളക്കോലത്തിൽ ഏറ്റും മുമ്പ് കാളി വിളങ്ങുന്നത് പാട്ടമ്പലത്തിലെ പഞ്ചവർണ്ണക്കളത്തിലാണ്. പ്രകൃതിവർണ്ണങ്ങളിൽ വൃശ്ചികം ഒന്നു മുതൽ അവതരിക്കുന്ന ഭഗവതി മണ്ഡലപൂജാവേളയിലെ നാൽപ്പത്തിയൊന്നാം കളത്തിൽ സർവാഭരണ വിഭൂഷിതയായി പ്രത്യക്ഷമാവുക. മഞ്ഞൾ പൊടിച്ച് മഞ്ഞയും ഇതിൽ ചുണ്ണാമ്പ് ചേർത്ത് രക്തവർണ്ണവും ഒരുക്കും. ഉമിക്കരിയാണ് കറുപ്പ്. അരിപ്പൊടിയിൽ വെള്ള തൂവും. പച്ച നിറത്തിന് വാകയില ഉണക്കിപ്പൊടിക്കും. ഇതോടെ പഞ്ചവർണ്ണങ്ങളിൽ കാളിയമ്മ സുന്ദരിയായി ഓരോ നാളിലും കളത്തിൽ തെളിയും. കുരുത്തോല കെട്ടി ഭദ്രകാളിപ്പാട്ട് വിതാനിച്ച് നാല് ദിക്കിലും അഞ്ച് തിരിയിട്ട് വിളക്കും കരിക്കും വെറ്റപ്പാക്കും ഗണപതിയും ഒരുക്കി ഉച്ചപ്പാട്ട് നടത്തിയാണ് പകൽ കളമെഴുത്ത് ആരംഭിക്കുക. കണ്ണും മുലയുമാണ് ആദ്യമെഴുതുക. വൈകിട്ട് കളം പൂർത്തിയാകും. ഭഗവതി ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിഞ്ഞാൽ കളം പൂജയായി. വഴിപാട് നടത്തിയ കുടുംബത്തിന്റെ പേരും നാളും ചൊല്ലിയാണ് kalamezhuthupattu. പിന്നെ നാളികേരത്തിൽ തിരിതെളിയിച്ച് കളം പൂജ. പൂക്കുല കൊണ്ട് പിന്നീട് പാദം മുതൽ മായ്ക്കുകയായി.
വെണ്ണിക്കുളം ശ്രീ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡലകാല കളമെഴുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ദേവിയുടെ നാൽപ്പത്തൊന്ന് ദിവസവും പല ഭാവങ്ങളായിട്ട് ഉള്ള ദേവിയുടെ ചിത്രങ്ങളാണ് നമ്മളിവിടെ എഴുതുന്നത്. ആദ്യം സുമുഖി ഭാവത്തിൽ, സുമുഖി കാളി ഭാവത്തിൽ തുടങ്ങി രൗദ്രഭാവത്തിലേക്ക് വന്ന് ദേവിയുടെ വിവിധ അവതാരങ്ങൾ, അതായത് ദേവി മാഹാത്മ്യം, ശിവപുരാണം, ദേവി ഭാഗവതം, ഇതിലൊക്കെ ദേവിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും വർണ്ണിച്ചിരിക്കുന്നതുമായിട്ടുള്ള വർണ്ണനകളും പല ഭാവങ്ങളും ചേർത്ത് അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന ഭാവങ്ങളും ചേർത്തുകൊണ്ടുള്ള രീതിയിലാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മളിത് എഴുതി പൂർത്തിയാക്കുന്നത്.
ഭഗവതിയുടെ വിവിധ രീതിയിലുള്ള അവതാരങ്ങൾ, അല്ലാതെ തന്നെയുള്ള വർണ്ണനങ്ങൾ, പലതരത്തിലുള്ള വാഹനങ്ങൾ എന്നിവ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സംഭവ കാര്യങ്ങൾ, ദേവിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തി നാൽപ്പത്തൊന്ന് ദിവസവും വരച്ച് നാൽപ്പത്തി ഒന്നാമ നാൽപ്പതാമത്തെ ദിവസം ദാരിക യുദ്ധം, ദാരിക നിഗ്രഹം വരച്ച് ശേഷം നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം ദാരികൻ്റെ ശിരസും കയ്യിലേന്തി നിൽക്കുന്ന ദേവിയുടെ, വേതാളത്തിൻ്റെ പുറത്തേറി നിൽക്കുന്ന ദേവിയുടെ ഭാവം വരച്ചിട്ടാണ് നാൽപ്പത്തൊന്നാമത്തെ ദിവസം ഈ ചടങ്ങിന് പരിസമാപ്തി കുറിക്കുന്നത്. അതാണ് ഈ മണ്ഡലകാലത്ത് നടക്കുന്ന കളമെഴുത്തിൻ്റെ ഒരു പ്രത്യേകത.
പഞ്ചവർണ്ണങ്ങൾ തൊടുകുറിയായി പ്രസാദമേകുന്നതോടെ ഓരോ ദിനവും കളമെഴുത്ത് ധന്യം. ബുധനൂർ സ്വദേശി കലാപീഠം പ്രവീൺ പുരുഷനാണ് ഇത്തവണ ഇവിടെ കളമെഴുതുന്നത്. കളമെഴുത്തിന് സമാപനമായി ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് പുലർച്ചെ വരെയാണ് തെള്ളിയൂർക്കാവ് padayani. നാൽപ്പത് ദിവസം ഓരോ കുടുംബവും നാൽപ്പത്തിയൊന്നാം ദിവസം ഭക്തർ ഒന്നാകെയുമാണ് ഇവിടെ kalamezhuthupattu. News desk, Adoor news.